എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ സബ്സിഡി ബാങ്ക് അക്കൗണ്ടിലേക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ പോവുകയാണ്. ആദ്യഘട്ടത്തിൽ 14 താലൂക്കുകളിലാണ് നടപ്പിലാക്കുന്നത്. ഇത് അടക്കമുള്ള കാര്യങ്ങളിൽ പ്രതിഷേധിച്ച് റേഷൻ വ്യാപാരികളുടെ സമരം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. നാളത്തോടു കൂടി അതുകൊണ്ട് തന്നെ ജനുവരി മാസത്തെ റേഷൻ അവസാനിക്കാനുള്ള സാധ്യതയാണുള്ളത്. ഇത് ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റേഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പൊതുവിതരണ സമ്പ്രദായത്തിലൂടെയുള്ള ഭക്ഷ്യധാന്യങ്ങൾക്ക് പകരം സബ്സിഡി ഗുണഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്ന ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫർ രീതി നടപ്പിലാക്കുന്നത് സർക്കാരിന്റെ പരിഗണനയിൽ. മാർച്ചോടെ ഇത് നടപ്പിലാക്കാൻ പൊതുവിതരണ വകുപ്പ് ശ്രമിക്കുന്നുണ്ട്. മാർച്ചോടെ ഇത് നടപ്പിലാക്കി തുടങ്ങാനാണ് സംസ്ഥാന പൊതുവിതരണ വകുപ്പ് ശ്രമിക്കുന്നത്. അരി അടക്കമുള്ള റേഷൻ സാധനങ്ങൾക്ക് നിശ്ചയിച്ചിട്ടുള്ള തുക ഉപഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നതാണ് രീതി. കേന്ദ്ര പൊതുവിതരണ മാർഗനിർദ്ദേശപ്രകാരമാണ് നടപടി. പിന്നോക്ക വിഭാഗം കാർഡുകളെ ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്താനാണ് നീക്കം. സംസ്ഥാനത്തെ 14 താലൂക്കുകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പിലാക്കാനാണ് ഒരുങ്ങുന്നത്. നിലമ്പൂർ, മണ്ണാർക്കാട്, കോഴഞ്ചേരി, ചാലക്കുടി, മാനന്തവാടി, കുട്ടനാട്, കോതമംഗലം, ദേവികുളം, ഇരിട്ടി, മഞ്ചേശ്വരം, പത്തനാപുരം, കാഞ്ഞിരപ്പള്ളി, താമരശ്ശേരി, നെടുമങ്ങാട് താലൂക്കുകളിലാണ് ഇത് ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. എന്നാൽ ഇത് സംസ്ഥാന റേഷൻ സംവിധാനത്തെ തകർക്കും എന്ന് ചൂണ്ടിക്കാണിച്ച് റേഷൻ വ്യാപാരി സംഘടനകൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് 27-ാം തീയതി അനിശ്ചിതകാല സമരത്തിലേക്ക് റേഷൻ വ്യാപാരികൾ കടക്കുന്നത്. ഇന്ന് ധനമന്ത്രിയുടെ നേതൃത്വത്തിലും റേഷൻ വ്യാപാരികളുമായി ചർച്ച നടത്തി എങ്കിലും റേഷൻ വ്യാപാരികളുടെ വേതന വർധനവ് ഇപ്പോൾ പരിഗണിക്കാൻ കഴിയില്ല എന്ന് സർക്കാർ ഉറപ്പിച്ച് പറഞ്ഞതോടെയാണ് സമരവുമായി മുന്നോട്ടു പോകാൻ റേഷൻ വ്യാപാരികൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ നാളെ ശനിയാഴ്ചത്തോടു കൂടി റേഷൻ വിതരണം അവസാനിച്ച് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന സമരമായിരിക്കും. ജനുവരി മാസത്തെ റേഷൻ ഇനി ആരെങ്കിലും വാങ്ങാൻ ബാക്കിയുണ്ട് എങ്കിൽ അത് നാളെ തന്നെ പോയി കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഒട്ടുമിക്ക റേഷൻ കടകളിലും സാധനങ്ങൾ സ്റ്റോക്ക് തീർന്ന് ഇല്ല, ഇപ്പോൾ തന്നെ ഒന്നും കിട്ടാത്ത അവസ്ഥയിലാണ്. അപ്പൊ ഇതാണ് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളായി പറയാനുള്ളത്. റേഷന് പകരം സബ്സിഡി ration card ഉടമകളുടെ അക്കൗണ്ടിലേക്ക് നൽകുന്ന പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ സംസ്ഥാന ഭക്ഷ്യവകുപ്പ് ഇപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. 14 താലൂക്കുകളിലാണ് ആദ്യഘട്ടത്തിൽ ഇത് നടപ്പിലാക്കുക. കേന്ദ്ര തീരുമാനമാണ് ഇത്. പക്ഷേ അത് സംസ്ഥാനത്തിനും താല്പര്യമുള്ള വിഷയമാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഇത് നടപ്പിലായാൽ 14,000-ത്തോളം റേഷൻ കടകൾ അടച്ചുപൂടേണ്ട സ്ഥിതിയുണ്ടാകും.
അതിലുള്ള ജോലിക്കാരുടെ ജോലി നഷ്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടാകും. പിന്നെ സബ്സിഡി അത് കൃത്യസമയത്ത് നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തും എന്ന് ഉറപ്പും നമുക്ക് ഇപ്പോൾ പറയാനാകില്ല. അതും കുടിശ്ശികയായി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായൊന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്.
കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷനൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.
ബൈ.